ഈ 1939-ല് അല്ല പിന്നെ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയുടെ ചർച്ചയിൽ അംബേദ്കർ പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം, ഒരു ജനാധിപത്യ വ്യവസ്ഥയിലെ തെരഞ്ഞെടുപ്പിൽ വോട്ടർ പട്ടിക എന്ന് പറയുന്നത് സുപ്രധാനമായിട്ടുള്ളൊരു ഘടകമാണ്. അപ്പോൾ വോട്ടർ പട്ടികയിൽ അനീതി നടന്നു കഴിഞ്ഞാൽ അത് ജനാധിപത്യത്തിൻ്റെ അടിവേരറുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത് അടിസ്ഥാനപരമായ തന്നെ വോട്ടർ പട്ടികയുടെ പ്രാധാന്യം വിളിച്ചറിയിക്കുന്നൊരു കാര്യമാണ്. ഇവിടെ നടന്നിട്ടുള്ളൊരു കാര്യം, ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നത്, പേര് ഒഴിവാക്കുന്നത് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് കർക്കശമായിട്ടുള്ള വകുപ്പുകളും ചട്ടങ്ങളും നിലനിൽക്കുന്നുണ്ട്. ആ ചട്ടങ്ങളും വകുപ്പുകളും അനുസരിച്ച് മാത്രമേ വോട്ടർ പട്ടിക ഉണ്ടാക്കാൻ പാടുള്ളൂ. ആ ചട്ടങ്ങൾക്കും വകുപ്പുകൾക്കും വിരുദ്ധമായിട്ടാണ് വോട്ടർ പട്ടിക ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിൽ ആ വോട്ടർ പട്ടിക നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ മുൻപാകെ ഞങ്ങൾ മുന്നോട്ട് വച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആക്ഷേപം. ഞങ്ങളതിൽ അടിയുറച്ച് നിൽക്കുകയാണ്. 2024-ൽ നടന്നിട്ടുള്ള ലോക്സഭാ ഇലക്ഷൻ്റെ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടിക ചട്ടവിരുദ്ധമായി, ജനപ്രാതിനിധ്യ നിയമത്തിന് ഘടകവിരുദ്ധമായി ഇലക്ഷൻ കമ്മീഷന്റെ അറിവോടുകൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു വോട്ടർ പട്ടികയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ വീണ്ടും ആവശ്യപ്പെടുന്നത് ആ വോട്ടർ പട്ടിക റദ്ദാക്കണം എന്നുള്ളതാണ്. അതിന് കാരണം, ഇപ്പോൾ നേരത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറി സൂചിപ്പിച്ച പോലെ കോൺഗ്രസ് നേതാവ് പവൻ ഖേരക്കെതിരായി ഇലക്ഷൻ കമ്മീഷൻ നോട്ടീസ് അയച്ചിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ജനപ്രാതിനിധ്യ നിയമത്തിലെ 17, 16, 15, 16, 17 വകുപ്പുകൾ പ്രകാരം ഒരു വ്യക്തിക്ക് ഒന്നിലധികം മണ്ഡലങ്ങളിൽ വോട്ട് ചേർക്കാൻ പാടില്ല എന്നുള്ളതാണ്. അത് കുറ്റകരമായ, ശിക്ഷാർഹമായിട്ടുള്ള കുറ്റമാണ്. പവൻ ഖേരയുടെ വോട്ട് രണ്ട് പേരിൽ രണ്ട് സ്ഥലത്തുണ്ട് എന്നുള്ളത് കണ്ടെത്തിയതിനെ തുടർന്ന് അദ്ദേഹത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തിരിക്കുകയാണ്, കേസെടുക്കാതിരിക്കാൻ വേണ്ടി. എന്തുകൊണ്ടാണ് BJPയുടെ നിരവധി നേതാക്കന്മാരെ പറ്റി വളരെ ഗുരുതരമായ ഇത് സെയിം ആക്ഷേപം BJPയുടെ നേതാവ് ഉണ്ണികൃഷ്ണൻ, ഇവിടുത്തെ സ്ഥാനാർത്ഥിയുടെ സഹോദരൻ, ഇവിടുത്തെ സ്ഥാനാർത്ഥിയുടെ ഡ്രൈവർ, BJPയുടെ നിരവധി നേതാക്കന്മാരുടെ ആയിട്ടുള്ള ആളുകൾ പല മണ്ഡലങ്ങളിലും പേര് ചേർക്കപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ്, രണ്ട് ID കാർഡുള്ള ആൾക്കാരാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുന്നു, ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇവിടുത്തെ മുഖ്യ തെരഞ്ഞെടുപ്പിൻ്റെ ഓഫീസറായിരുന്ന ഇലക്ഷൻ ശേഷം ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രിയുടെ ഉപമുഖ്യമന്ത്രിയുടെ പിന്നെ സ്പെഷ്യൽ ഡ്യൂട്ടി ഓഫീസ് ഡ്യൂട്ടിയിലേക്ക് പോയിട്ടുള്ള ജില്ലാ കളക്ടർ കൃഷ്ണതേജയ്ക്ക് ഇവിടെ വോട്ടുള്ള അതേ സമയത്ത് തന്നെ അദ്ദേഹത്തിന് ആന്ധ്രാപ്രദേശിൽ വോട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് പരിശോധിക്കേണ്ട ജില്ലാ കളക്ടർക്ക് തന്നെ 2 വോട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിൽ ഇപ്പോൾ ഇവിടെ തൃശ്ശൂരിലെ പാർലമെൻറ്റ് മണ്ഡലത്തിലുള്ള വോട്ടുള്ള അതേ സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ അദ്ദേഹത്തിന് വോട്ടുണ്ട്. ആ വോട്ടെന്ന് പറയുന്നത് ചിലക്ലൂരിപ്പെട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് ബൂത്ത് നമ്പർ 190-ലെ സീരിയൽ നമ്പർ 158 എപ്പിക് നമ്പർ SG 0100867 എന്ന നമ്പറിൽ അദ്ദേഹത്തിന് വോട്ടുള്ളപ്പോൾ സ്ഥലത്തിൻ്റെ പേര് ചിലക്ലൂരിപ്പെട്ട്. അതേ സമയത്ത് അദ്ദേഹത്തിന് ഇവിടെ ID Z2302644 എന്ന നമ്പറിൽ ബൂത്ത് നമ്പർ 190, സീരിയൽ നമ്പർ 158 ആന്ധ്രാപ്രദേശിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് അതേ സമയത്ത് അദ്ദേഹം ഇവിടെ വോട്ട് ചേർത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ഇവിടെ വോട്ട് ചേർക്കുന്നത് തെറ്റൊന്നുമില്ല. പക്ഷെ അദ്ദേഹം അതേ എപ്പിക് നമ്പർ ചേർക്കേണ്ടതായിരുന്നു. അതായത് നമുക്കൊരു എപ്പിക് നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വോട്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ആ എപ്പിക് നമ്പറിലാണ് ഇവിടെ വോട്ട് കിട്ടുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഇവിടെ ഇഷ്യൂ ചെയ്തിരിക്കുന്ന ID card എന്ന് പറയുന്നത് ID Z2302644 എന്ന പേരിൽ തൃശ്ശൂരിലെ ബൂത്ത് നമ്പർ 27 ക്രമ നമ്പർ 800 ഇവിടെ വോട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നിയന്ത്രിക്കേണ്ട, ഈ നിയമം പാലിക്കേണ്ട ആളുകൾ തന്നെ ഇലക്ഷൻ കമ്മീഷന്റെ നിയമങ്ങളൊന്നും ഇവർക്ക് ബാധകമല്ലേ ഇവർക്കാർക്കും?